ഇരവികുളം ദേശീയോദ്യാനത്തിലെ അനധികൃത നിയമനങ്ങളും അഴിമതിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഈ മാസം 19-ന് ഇരവികുളം ദേശീയോദ്യാനം ഉപരോധിക്കും. കോടികൾ വരുമാനമുള്ള ഇരവികുളം ദേശീയോദ്യാനത്തിൽ വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ ക്രമക്കേട് നടക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ഇരവികുളം ദേശീയോദ്യാനത്തിൽ അനധികൃത നിയമനങ്ങളും അഴിമതിയും നടക്കുന്നുവെന്നാണ് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആരോപണം. കോടികൾ വരുമാനമുള്ള ഇരവികുളം ദേശീയോദ്യാനത്തിൽ വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ ക്രമക്കേട് നടത്തുന്നു. ദേശീയ ഉദ്യാനത്തിൽപ്പെട്ട രാജമലയിലും ലക്കത്തും ഇടതുപക്ഷ പ്രവർത്തകരെ മാത്രമാണ് ജോലിക്കായി നിയമിക്കുന്നത്. രാജമലയിൽ പാർട്ടി ഗ്രാമം ഉണ്ടാക്കാൻ ശ്രമം നടക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയാണ് ഈ മാസം 19-ന് കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് കമ്മിറ്റി ഇരവികുളം ദേശീയോദ്യാനം ഉപരോധിക്കാൻ ഒരുങ്ങുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന എന്ന പേരിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നതല്ലാതെ വികസന പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ നിയമനം സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് അമർഷമുണ്ട്. അവിടെ ഒരു ഇടതുപക്ഷ ആളുകളെ മാത്രം ജോലിക്ക് കയറ്റിക്കൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒരു പാർട്ടി ഗ്രാമമായി രാജമലയെയും ലക്കം ഫാൾസിനെയും മാറ്റാനുള്ള ഗൂഢശ്രമമാണ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഭാഗത്തുനിന്നും റേഞ്ച് ഓഫീസറുടെ ഭാഗത്തുനിന്നും മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും വരുന്നത്.
പാർക്കിംഗ് ഇല്ലാത്തതുമൂലം മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ് സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇത് ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. രാജമലയിൽ പ്രധാന റോഡിൽ ഇനി മുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ലെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ തടയുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 19-ന് ഉച്ചകഴിഞ്ഞ് 2-ന് സമരം നടക്കുമെന്നും DCC general secretary G Muniyandi, block president S Vijayakumar, vice president A Andrews, മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ എന്നിവർ വ്യക്തമാക്കി. News bureau, Adimali.